പ്രസവ ചികിത്സാ രംഗത്തെ ലോകോത്തര സ്ഥാപനമായ ലണ്ടൻ ഗൈനക്കോളജി സംഘം മണ്ണാർക്കാട് അൽമ ഹോസ്പിറ്റൽ സന്ദർശിച്ചു. പ്രസവ ചികിത്സാ രംഗത്തെ ലോകോത്തര സ്ഥാപനമായ London Royal College of Obstetrics and ഗൈനക്കോളജിയിലെ വിദഗ്ധരുടെ സംഘമാണ് മണ്ണാർക്കാട് ന്യൂ അൽമ ഹോസ്പിറ്റൽ സന്ദർശിച്ചത്. പ്രസവ ചികിത്സയിൽ ന്യൂ അൽമ ആശുപത്രി നൽകി വരുന്ന മികച്ച സേവനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് റോയൽ കോളേജ് സംഘം സന്ദർശനം നടത്തിയത്. ജൂൺ 26-ന് ലണ്ടനിൽ നടന്ന അന്താരാഷ്ട്ര കോൺഫറൻസിൽ പ്രത്യേക ക്ഷണിതാവായി ആശുപത്രി എംഡിയും ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ കമ്മാപ്പ പങ്കെടുത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സംഘം സന്ദർശനം നടത്തിയത്. മികച്ച രീതിയിൽ പ്രസവ ചികിത്സ നൽകുന്ന ആശുപത്രി എന്ന നിലയിലാണ് സംഘം സന്ദർശനം നടത്തുകയും പഠനവിധേയമാക്കുകയും ചെയ്തത്. Royal College of Education vice പ്രസിഡന്റുമാരായ doctor Ian Scudamore, doctor Susan Warden, SITM officer doctor Marina Flynn, Speciality Education and Training Head Elizabeth Gold Smith, doctor Mayadevi എന്നിവർ അടങ്ങുന്ന സംഘമാണ് സന്ദർശിച്ചത്. Hospital managing director doctor K A. Kammappa, executive director Muhammad Tariq, medical director doctor Nabeel Muhammad, doctor K Susheela, doctor V Krishnappa, doctor Devendra, doctor Seema, doctor Vineeth, general manager C M. Shabeer Ali എന്നിവർ സംഘത്തെ സ്വീകരിച്ചു.